ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹനീദ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റയിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫുഡാണല്ലോ ഹനീദ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ആ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് മച്ചുവിൻ്റെ ബർത്ത്ഡേയുടെ അന്നാട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമുക്കിതിൻ്റെ ആദ്യം ഇതിൻ്റെ മസാല എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കട്ടെ. ഇതിന് നമ്മൾ ഓരോന്നിനും ഓരോ മസാല ഉള്ള മാതിരി ഇതിനൊരു മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ മസാലയ്ക്ക് വേണ്ടത് നമ്മൾ ചെറിയ ജീരകമാണ് കേട്ടോ. ഇതൊക്കെ നമ്മളൊന്ന് ചൂടാക്കിയിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ചെറിയ ജീരകമുണ്ട്, അതുപോലെ തന്നെ കുരുമുളകുണ്ട്, പിന്നെ നമ്മൾ ഏലക്കായ കേട്ടോ പിന്നെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഗ്രാമ്പു വേണം കേട്ടോ. ഗ്രാമ്പു ഒരു ആറ് ഏഴ് പീസ്, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ആറേഴ് പീസ് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാലഞ്ച് പീസ് മറ്റേ എന്താ പറയുക, നമ്മുടെ പേര് കിട്ടുന്നില്ല, ഏലക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതാ ഈ ഒരു മസാല മാത്രമാണ് കേട്ടോ മെയിനായിട്ട് ഈ ഒരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടത്. പിന്നെ ചിക്കൻ ഒന്നും കൂടി വലിയ പീസാക്കി വെട്ടാകുമ്പോൾ ഒന്നും കൂടി നല്ലതായിരിക്കുമേ. കാരണം ഞങ്ങൾക്ക് ഇവിടുന്ന് വെട്ടിക്കിട്ടുമ്പോൾ അവർ വേഗൂല എന്ന് പറഞ്ഞിട്ട് അവർ വെട്ടി തരൂല. പിന്നെ നമ്മൾ പോയി വെട്ടാൻ നിൽക്കണം. അപ്പോൾ നമ്മൾ ഈ മസാലയും ഉപ്പും ഇട്ടിട്ട് ആദ്യം ചിക്കൻ വേവിക്കാൻ വെക്കണം കേട്ടോ. ചിക്കൻ വേവിക്കാൻ വെക്കുമ്പോൾ ഒരു ലേശം സുർക്ക ഒറ്റിക്കുക. എന്നിട്ട് കുറച്ചധികം വെള്ളം വെച്ചിട്ട് വേണം കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ കുറച്ചധികം വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് നന്നായിട്ട് മറ്റേ തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് സിമ്മിലാക്കിയിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നന്നായിട്ട് തിളച്ചതായി കഴിഞ്ഞാൽ വെള്ളം വറ്റുകയേ ചെയ്യുള്ളൂ, ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടൂല. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. പിന്നെ ചിക്കൻ നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ റൈസിൽ നിന്ന് ഇതാ ഈ ഒരു രീതിയിൽ ഇപ്പോൾ പൊട്ടി പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അത് മാറ്റിയിട്ട് ആ റൈ വെള്ളം നമ്മൾ മാറ്റി വെക്കട്ടോ, അത് ഒഴിവാക്കരുത്. പിന്നെ നമ്മൾ ഈ ഒരു നമ്മൾ വേവിച്ചെടുത്ത ഇറച്ചി, അതായത് ചിക്കൻ, ഇറച്ചിയല്ല, അപ്പോൾ ആ ഒരു പാനിൽ വെച്ചിട്ട് ലേശം അതിൻ്റെ ആ ചിക്കൻ ഉണ്ടാക്കിയ വെള്ളം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ലേശം വെള്ളവും പാർന്നിട്ട് വേണം കേട്ടോ ഇതൊന്ന് മുരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കുരുമുളക് പൊടി വെതറിയിട്ടാണ് കേട്ടോ നമ്മൾ നന്നായിട്ടത് ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ടത്. ലേശം കുരുമുളക് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ അത് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് മാറ്റി മാറ്റി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ ഉണ്ടാക്കണ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് ചിക്കനൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് ചോറിൻ്റെ പരിപാടികൾ നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഇട്ടു, എണ്ണ പാർന്നു. പിന്നെ നമ്മൾ കറുകപ്പട്ടി അതുപോലെ തന്നെ ഗ്രാമ്പു ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ, ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നാല് ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചോറ് ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നാല് ഉള്ളി എടുത്തത്. നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ഞാൻ ഒരു ഒന്നര കിലോ രണ്ട് കിലോൻ്റെ അടുത്ത് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് അളവ് എനിക്കറിയൂല, എത്ര നമ്മൾ കൊണ്ടുവന്ന അരി കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് എത്രയെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. നമ്മളോരോ പാത്രത്തിൻ്റെ കണക്കാണല്ലോ നിങ്ങൾക്കൊക്കെ പറയുന്നുണ്ടാവും. അതുപോലെ ഒരു പാത്രത്തിൻ്റെ കണക്കിനാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന അരി. ഏകദേശം ഒരു ഒന്നേ മുക്കാൽ രണ്ട് കിലോൻ്റെ അടുക്ക ഉണ്ടാവും. പിന്നെ ഒരു നാല് അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ചെറിയ തക്കാളികളായിരുന്നു, അതുകൊണ്ടാണ് ഒരു നാലഞ്ച് നാല് അഞ്ച് തക്കാളി അഞ്ച് തക്കാളി കണക്കായിക്കോളി അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഉണ്ടാക്കിയതിൻ്റെ വെള്ളമാണ് കേട്ടോ. വെള്ളത്തിക്ക് നമുക്ക് എത്രയാണോ ആവശ്യം, നമ്മൾ എടുക്കുന്ന അരി അരി എത്രയാണോ എടുക്കുന്നത്, ഒരു പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം കണക്കാക്കിയിട്ട് അരി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ അതിൽ. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ആ വെള്ളം ഇതിലേക്ക് പാരുകയാണ് ചെയ്യുക. അത്യാവശ്യം നന്നായിട്ട് വാടിയതിന് ശേഷമാണ് കേട്ടോ ഇതിടാൻ, അല്ലെങ്കിൽ തക്കാളിയുടെയൊക്കെ ആ ഒരു പച്ച കുത്ത് ആ ഒരു ചോറിനുണ്ടാവും കേട്ടോ. ഞാൻ ഫസ്റ്റ് സമയം ഉണ്ടാക്കിയപ്പോൾ ഫുള്ള് അങ്ങനെ വാടാതെ ഞാൻ അടച്ച് വെച്ചിട്ട് അങ്ങനെ ഒന്ന് വെന്ത മാതിരി ആയപ്പോൾ അങ്ങനെ ഇടുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആണ് ശരിയായിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ ചിക്കനിലിട്ട ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം പാർന്നതിന് ശേഷം നമ്മൾ എത്രയാണോ നമുക്ക് ഉപ്പ് വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് ഉപ്പിടുക കേട്ടോ. ഞാൻ ബസുമതി അരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അരിയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ നമ്മൾ അരി അതിലിട്ട് കൊടുക്കുക കേട്ടോ. അത്ര പരിപാടിയുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അടിയിൽ പിടിക്കാൻ കാരണമാവരുത് കേട്ടോ. പിന്നെ നല്ലോണം തിളച്ചതിന് ശേഷം നമ്മളൊന്ന് സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അടിയിൽ എന്തെങ്കിലും ഒരു കനത്തിനൊരു പാത്രം വെച്ചാലും കുഴപ്പമുണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണേ, ഞാൻ പെട്ടെന്ന് കാണിച്ചു എന്നുള്ളൂ. പിന്നെ നമ്മൾ ചിണ്ടാക്കി വെച്ചിരിക്കുന്ന ചിക്കന് അതിൻ്റെ മുകളിൽ നന്നായിട്ട് പരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എപ്പോഴാണ് അതിൻ്റെ ഒരു എല്ലായിടത്തേക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. പിന്നെ നമ്മൾ മല്ലിയിലയും പുതിനയിലയും രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ട് ദം ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ചോറ് നന്നായിട്ട് വറ്റിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ദമ്മിട്ട് വെക്കുന്നത്. ദമ്മിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ മേലെ ഒന്നും വെച്ചിട്ടൊന്നുമില്ല. അടിയിൽ കനത്തിന് നമ്മൾ കനത്തിലൊരു ചട്ടി വെച്ചിട്ടേ ഉള്ളൂ ഉണ്ടായിരുന്നു, മേലൊന്നും വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ആവി പോവാത്തൊരു പാത്രം കൊണ്ട് അടച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര പരിപാടിയുള്ളൂ കേട്ടോ നമ്മളെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ കാണും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.